ഹായ് കൂട്ടുകാരെ, ആദിത്യ ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഫാറ്റി ലിവർ ഉള്ളവർക്ക് എന്തൊക്കെ ഡ്രിങ്ക്സുകളാണ്, അതായത് എന്തൊക്കെ ജ്യൂസുകളാണ് കുടിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. നമുക്ക് നോക്കിയാലോ. ഗ്രീൻ ടീ. ഗ്രീൻ ടീ പതിവായി കുടിക്കുന്നത് കരളിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഗ്രീൻ ടീയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ കരളിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളം പതിവായി കുടിക്കുന്നത് നിങ്ങളുടെ ദഹനവും മെറ്റബോളിസവും വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. കൂടാതെ ഇത് കരൾ കൊഴുപ്പ് കുറയ്ക്കാനും സഹായിക്കും. നാരങ്ങയിലെ സിട്രിക് ആസിഡ് വൃക്കയിലെ കല്ലുകൾ അലിഞ്ഞു പോകാനും ഗുണകരമാണ്. Cranberry juice. Cranberry juice കുടിക്കുന്നത് കരളിലെ വീക്കം, ഓക്സിഡേറ്റീവ് സമ്മർദ്ദം എന്നിവ കുറയ്ക്കുന്നതിന് വളരെയധികം ഫലപ്രദമാണ്. ഇത് കുടിക്കുന്നത് കരളിനുണ്ടാകുന്ന കേടുപാടുകൾ കുറയ്ക്കാനും നിങ്ങളെ സഹായിക്കും. ഇഞ്ചി ചായ. ഇഞ്ചി ചേർത്ത ചായയും വെള്ളവും കുടിക്കുന്നത് ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുകയും ഫാറ്റി ലിവർ കുറയ്ക്കുകയും ചെയ്യും. ഇഞ്ചിയുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ദഹനത്തെ സഹായിക്കുന്നതിനോടൊപ്പം കരളിൻ്റെ വീക്കം കുറയ്ക്കുകയും ചെയ്യും. മഞ്ഞൾ പാൽ. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ എന്ന സംയുക്തം കരളിൻ്റെ വീക്കം കുറയ്ക്കുന്നതിന് സഹായിക്കും. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ കരളിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ആരോഗ്യം നിലനിർത്തുകയും ചെയ്യും. കാപ്പി. കഫീൻ കരളിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് കുറയ്ക്കുകയും ചെയ്യും. ഇത് കരൾ രോഗത്തിനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് സഹായിക്കുകയും മൊത്തത്തിലുള്ള മെറ്റബോളിസം മെച്ചപ്പെടുത്തുകയും ചെയ്യും. പുതിന ചായ. പുതിന ചേർത്ത ചായയാണ് ഫാറ്റി ലിവർ മാറ്റാനുള്ള മറ്റൊരു ഫലപ്രദമായ മാർഗം. ഇത് പതിവായി കുടിക്കുന്നത് നിങ്ങളുടെ ദഹനം മെച്ചപ്പെടുത്തുകയും കരളിൻ്റെ സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. ഓക്കാനം പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഇത് സഹായിക്കും. പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.